ആലുവ പുഴയുടെ തീരത്തെ മക്കാർ മൻസിൽ എന്ന പ്രൗഢഗംഭീരമായ തറവാടിന്റെ ഉമ്മറത്തിരുന്ന് നാഗോർ റാവുത്തരുടെയും ഖദീജ ബീവിയുടെയും ആൺമക്കളായിരുന്ന ജാവേദ് ഹസനും എൻ ജഹാംഗീറും കണ്ട സ്വപ്നങ്ങളായിരുന്നു ഇന്ന് ലോകം മുഴുവൻ പടർന്നു നിൽക്കുന്ന നെസ്റ്റ് ഗ്രൂപ്പ്. കൊച്ചിയുടെ ഭരണസിരാകേന്ദ്രമായ കാക്കനാടിനെ ലോകഭൂപടത്തിലെ പ്രധാന കണ്ണികളിലേക്ക് ചേർത്ത് വയ്ക്കാൻ അടിത്തറയിട്ടത് സെസ് എന്ന ഓമന പേരോടെ വിളിക്കുന്ന വ്യവസായ മേഖലയാണ്. മക്കാർ മൻസിലിന്റെ ഉമ്മറത്ത് നിന്നും ഇറങ്ങി വന്ന സഹോദരന്മാർ 1990-ൽ ബാലാരിഷ്ടതകളോടെ നിന്നിരുന്ന സെസ്സിൽ ഒരു കമ്പനിക്ക് തുടക്കം കുറിച്ചു, സൺഫൈബർ ഒപ്റ്റിക്സ് പ്രൈവറ്റ് ലിമിറ്റഡ്. അനുജനെ MD ആക്കി ജ്യേഷ്ഠൻ ജാവേദ് ഹസൻ ഏഴാം കടലിനക്കരയ്ക്ക് പറക്കുമ്പോൾ ദീർഘവീക്ഷണവും ഉൾക്കരുത്തും കൈമുതലാക്കിയ അനുജൻ ജഹാംഗീറിന്റെ കയ്യിൽ സൺഫൈബർ സുരക്ഷിതമായിരുന്നു. സെസ്സിന്റെ തലവര മാറ്റി വരച്ചുകൊണ്ട് പേരിലുള്ളതുപോലെ സൺഫൈബറിനെ കത്തിജ്വലിക്കുന്ന സൂര്യനായി ഉയർത്തിയത് വ്യവസായിക ലോകം MD എന്ന് ചുരുക്കി വിളിച്ച എൻ ജഹാംഗീറിന്റെ നിശ്ചയദാർഢ്യമായിരുന്നു. പടുകൂറ്റം വാതായനങ്ങളോടെ നിന്നിരുന്ന വ്യവസായ മേഖലയിലെ മതിൽക്കെട്ടുകൾക്ക് സൺഫൈബറിനെ തളച്ചിടാനാവില്ലെന്ന് സെപ്സിലെ ഓരോ മണിത്തരിയും വിളിച്ചു പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണെന്ന് എൻ ജഹാംഗീർ എന്ന തന്ത്രശാലിയിലൂടെ കാലം തെളിയിച്ചു. അശ്രാന്ത പരിശ്രമം നടത്തിയ പടനായകൻ സൺഫൈബറിനോടൊപ്പം ചേർത്ത് പല സംരംഭങ്ങളും ഒന്നാക്കി നെസ്റ്റ് എന്ന ഓമനപ്പേരോടെ വളർത്തിയെടുത്ത വൃക്ഷം പടർന്നു പന്തലിച്ചപ്പോൾ പതിനായിരങ്ങൾ കടന്ന ജീവനക്കാർക്ക് ചേക്കേറാൻ ആശ്രയവും അഭയവുമായി മാറി. കുടുംബത്തിന്റെ പിൻബലം ചേരുമ്പോഴാണ് ഓരോ ചരിത്രനായകനും പരിപൂർണനാകുന്നത്. ജഹാംഗീർ എന്ന MDയിൽ നിന്ന് ചെയർമാൻ പദവിയിലേക്കുള്ള യാത്രയിൽ പ്രിയപത്നി നിഷി ജഹാംഗീർ നൽകിയ സ്നേഹസമ്പന്നമായ കരുത്ത് തികച്ചും അർത്ഥപൂർണമായിരുന്നു. നെസ്റ്റ് ഗ്രൂപ്പിന്റെ ശാഖകൾ പടർന്നു പന്തലിച്ചപ്പോൾ ശക്തവും പ്രാധാന്യവും വേണ്ടി വന്നത് IT digital ഗ്രൂപ്പിനായിരുന്നു. ചെയർമാന്റെ മൂത്ത മകൾ നസ്നീം ജഹാംഗീർ ആയിരുന്നു ആ ശാഖയ്ക്ക് പകരം വയ്ക്കാനില്ലാത്ത അനുയോജ്യമായിരുന്ന ഒരേ ഒരു നേതൃത്വം. നെസ്റ്റ് ഗ്രൂപ്പിനെ വാനോളം ഉയർത്തിയത് SFO എന്ന ഒരിക്കലും കുലുങ്ങാത്ത അടിത്തറയിൽ നിന്നാണ്. ആ വിശ്വാസത്തിന് ഇന്ന് ഒരിളക്കവും സംഭവിക്കാത്തത് ചെയർമാന്റെ ഇളയമകനായ അൽത്താഫ് ജഹാംഗീർ എന്ന പുതുതലമുറയുടെ നേതൃത്വം തന്നെയാണ്. ലോകരാഷ്ട്രങ്ങളെ നോക്കുകുത്തിയാക്കി ഇന്ത്യൻ ശാസ്ത്ര പര്യവേഷ സംഘം ചന്ദ്രോപരിതലത്തിലെത്തിയപ്പോഴും തുടങ്ങിക്കഴിഞ്ഞ സൂര്യമണ്ഡല യാത്രയിലേക്കും സൺഫൈബറിനെയും കൂടെ ചേർത്ത് നിർത്തിയപ്പോൾ സണ്ണിൽ തുടങ്ങിയ പേര് അർത്ഥവത്തായത് കാലം കരുതി വെച്ച നിമിത്തം തന്നെയാണ്. തെളിഞ്ഞ ആകാശത്തിനെ കാർമേഘം മൂടിയതുപോലെ കോവിഡ് എന്ന മഹാമാരി കണ്ട് ഞെട്ടിവിറച്ച് ലോകം നോക്കി നിൽക്കെ പ്രിയ സംരംഭങ്ങളെ ചിറകിലൊതുക്കി ഒരു പോരാളിയെപ്പോലെ കാർമേഘത്തിന് മുകളിൽ പറന്ന പടനായകന് ഞങ്ങളുടെ 1000 സല്യൂട്ട്.